ഇന്ന് ഞാൻ ചാള വാഴയിലയിൽ വെച്ച് പൊള്ളിക്കണ വീഡിയോ ആണ് ചെയ്യണത്. അതിനുവേണ്ടി ഇഞ്ചി, കുരുമുളക്, പെരുംജീരകം, വേപ്പില, വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് ചെറുതാക്കി അരിഞ്ഞിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് മിക്സിയിലിട്ട് പേസ്റ്റ് പോലെ അടിക്കണ്ട, അല്ലാണ്ടൊന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് അത് ആ മസാല പകുതി നമ്മൾ എടുത്താൽ മതി. പകുതി അത് പകുതി നമ്മൾ പുരട്ടാനെടുക്കണം. അതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇതിൽ ഇതൊക്കെ തേച്ചിട്ട് ചാള കുറച്ച് നേരം പുരട്ടി വെക്കാം. അത് കഴിഞ്ഞിട്ട് ചട്ടി ചൂടായി ഒരു ചട്ടി വെച്ചിട്ട് അത് ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് ഈ മീൻ നമ്മളിതിലിട്ട് വറുത്തെടുക്കണം. വറക്കണം എന്ന് വെച്ചാൽ ഇത് ഇട്ട് കഴിയുമ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ചിട്ടിട്ട് എടുക്കണം. അങ്ങനെ വല്ലാണ്ട് ഇത് മൊരിഞ്ഞെടുക്കുക മൊരിച്ചെടുക്കരുത്. എന്നിട്ടിത് തിരിച്ചും മറിച്ചിട്ട് ഇത് മൊരി ഇത് ചാള വറുത്ത് കഴിയുമ്പോൾ നമ്മളൊരു ചട്ടി വെച്ച് കൊടുത്തിട്ട് ഈ ചട്ടി തന്നെയാണ് ഞാൻ വെക്കണത്. ഇതിൽ വറുത്തതിൻ്റെ ഇതൊക്കെ മാറ്റിയിട്ട് ഈ ചട്ടി ഈ ചട്ടി തന്നെയാണ് എടുക്കണത്. ഈ വെളിച്ചെണ്ണയിൽ തന്നെയാണ് സവാളയൊക്കെ വാട്ടണത്. അതിന് വേണ്ടി ഒരു രണ്ട് വലിയ സവാള എടുക്കുന്നുണ്ട്. പിന്നെ ആ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മസാലയുടെ ബാക്കി മസാലയാണ് ഇട്ട് കൊടുക്കണത്. അതുപോലെ രണ്ട് വലിയ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ ഒരു ചെറിയൊരു തക്കാളിയും ഇട്ട് കൊടുക്കണം ഇതിലോട്ട്. എന്നിട്ട് ഇതിങ്ങനെ വാട്ടി വാട്ടിയെടുക്കണം. നല്ലോണം ഇത് വാടി വരണം. വാടി വരുമ്പോൾ ഇതിലോട്ട് കുറച്ച് മുളക് പൊടി, നമുക്ക് നിങ്ങൾക്ക് ആവശ്യത്തിന് മുളക് പൊടി എടുക്കാം. ഞാനിവിടെ ഇത്തിരി മുളക് പൊടി എടുക്കണുള്ളൂ. അതുപോലെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം വാടി വരുമ്പോൾ, നല്ലോണം വാടി കഴിയുമ്പോൾ ഒരു വാഴയിലെടുത്തിട്ട് വാഴയില വാട്ടിയിട്ട് ഈ മസാല ആദ്യം വാഴയിലയിൽ വെച്ച് കൊടുക്കണം. അതിൻ്റെ മുകളിൽ ചാള വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ വീണ്ടും മസാല ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിലോട്ട് ഒരു ചെറിയ കഷ്ണം കുടപ്പുളിയും വെച്ച് കൊടുക്കണം. എന്നിട്ട് അതിൽ കുറച്ച് തേങ്ങയുടെ കട്ടിപ്പാലാട്ടോ, ഒരു രണ്ട് സ്പൂൺ വല്ലതും തേങ്ങാപ്പാലുള്ള അത് ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു ഫ്രൈങ് പാൻ വെച്ചിട്ട് അതിൽ ഇതൊന്ന് ചൂടാക്കി കഴിയുമ്പോൾ, വെളിച്ചെണ്ണ വെച്ച് ചൂടാക്കി കഴിയുമ്പോൾ ഈ കെട്ടി വെച്ച നമ്മൾ ചാളയുടെ ഇത് വാഴയിലയിൽ കെട്ടി വെച്ചത് വെച്ചിട്ട് ഒന്ന് തിരിച്ചും മറിച്ചിട്ടൊന്ന് ആവി കയറ്റണം. എന്നിട്ട് ആവി കയറ്റി കഴിയുമ്പോൾ നമ്മൾ കുറച്ച് നേരം കഴിയുമ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം മൂന്നാല് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ തിരിച്ചും മറിച്ചിട്ട് ആവി കയറ്റിയിട്ടുണ്ട്. അതായിട്ട് ഇത് എടുക്കണം. നല്ല രുചികരമായൊരു കറിയാണിത്.